6 മണിക്കാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജുവിന്റെ പത്രസമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിലാണ് പ്രതിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പറയുക എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് കൊല്ലം തിരുവനന്തപുരം അതിർത്തിയിലുള്ള ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ ഈ കേസിൽ പ്രതിയായി പോലീസ് പിടികൂടിയിരിക്കുന്നത്. തിരുവനന്തപുരം റൂറൽ പോലീസ് ലിമിറ്റിലുള്ള വ്യക്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇയാൾ നേരത്തെയും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് പോലീസിന്റെ കേസുള്ള ആളാണ് എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. ഫെബ്രുവരി 19-നാണ് തിരുവനന്തപുരം ഓൾ സയൻസ് കോളേജിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ തമ്പടിച്ചിരുന്ന ബീഹാർ സ്വദേശികളായ നാടോടി സംഘങ്ങളുടെ ഇടയിൽ നിന്ന് 2.5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോവുകയും അന്ന് രാത്രി ഏതാണ്ട് 20 മണിക്കൂറിന് ശേഷം വൈകിട്ട് 7:15-ഓടുകൂടി കുഞ്ഞിനെ തിരിച്ചു കിട്ടുകയും ചെയ്യുന്നത്. ഈ കേസിൽ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന കണ്ടെത്തൽ ആ കുഞ്ഞിനെ കാണാതായ സംഭവം അതൊരു തട്ടിക്കൊണ്ടുപോകൽ ആണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. ആ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ഈ കേസിൽ മറ്റ് ഏതെങ്കിലും ലിങ്കുകൾ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും പ്രതികൾ ഉള്ളതായി പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു പ്രതിയാണ് ഈ കേസിലുള്ളത്. അത് മലയാളിയാണ്. അത് കൊല്ലം തിരുവനന്തപുരം അതിർത്തി മേഖലയിൽ വിലാസമുള്ള ആളാണ്. അയാൾ പക്ഷേ അലഞ്ഞ് നടക്കുന്ന ഒരു ആൾ, ആ സ്വഭാവമുള്ള ആളുകൂടിയാണ് എന്ന് പോലീസ് ചില സൂചനകൾ നൽകുന്നുണ്ട്. ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രിയിലൊക്കെ അയാൾ ശംഖുമുഖം, വലിയതുറ മേഖലകളിലൊക്കെ ഇങ്ങനെ റോഡിലൂടെ നടന്നിരുന്നു. അതിനുശേഷം 11 മണിയോടെയാണ് അയാൾ ഈ കുഞ്ഞ് കിടന്ന മേഖലയിലേക്ക് വരുന്നതും ഈ കുഞ്ഞിനെ കാണുകയും ചെയ്യുന്നത്. രക്ഷിതാക്കളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ, കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ കുഞ്ഞിനെ അയാൾ കൈക്കലാക്കി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. കുഞ്ഞ് ബഹളമുണ്ടാക്കി കരയുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഇയാൾ ആ സമീപത്തുള്ള കുഴിയിൽ ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതിനപ്പുറം ഈ കുഞ്ഞിനെ തട്ടിയെടുത്ത ശേഷം മറ്റെന്തോ സംഭവങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ളൊരു സൂചനയുമുണ്ട്. അതെന്താണ് എന്ന് കൃത്യമായ വ്യക്തതയില്ല. അത് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം 20 മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ തിരിച്ചു കിട്ടുമ്പോൾ ആ കുഞ്ഞിന്റെ ശരീരത്തൊരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് സുരക്ഷിതയായിരുന്നു. നിർജ്ജലീകരണത്തിന്റെ ക്ഷീണമല്ലാതെ മറ്റ് അസ്വസ്ഥതകളൊന്നും കുഞ്ഞിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തട്ടിക്കൊണ്ടുപോകലാണോ എന്നുള്ള ഒരു സംശയം, അല്ലെങ്കിൽ ഇത് തട്ടിക്കൊണ്ടുപോകലല്ല എന്നൊക്കെയുള്ള.
അനന്തൻ, ഇക്കാര്യത്തിൽ എന്തായാലും ഈ പരിക്കേൽക്കുകയോ കുഞ്ഞിന് ബലപ്രയോഗം നടക്കുകയോ ഒന്നും ചെയ്യത്തില്ല, മറ്റ് ക്ഷതങ്ങളൊന്നും ശരീരത്തില്ലാത്തതുകൊണ്ട് എന്തൊക്കെ വകുപ്പുകളായിരിക്കാം ഇനി പോലീസിനെ ഈ പ്രതിക്ക് ഇയാളുടെ മോട്ടീവ് സംബന്ധിച്ച് ഇടാൻ കഴിയുക? പിന്നീട് നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ ഇയാളുടെ പശ്ചാത്തലം സംബന്ധിച്ച് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കേസിന്റെ കൂടുതൽ കേസിൻ്റെയൊക്കെ ചുരുളഴിക്കുന്നതിലേക്ക് ഈ സംഭവം മാറുമോ? അങ്ങനെയെങ്കിൽ പ്രതിക്കെതിരെ കൂടുതൽ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മോട്ടീവ്, മറ്റാരുടെയും ലിങ്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് കൂടി ഈ നിമിഷം കേരള പോലീസിന് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യം എത്തുകയാണല്ലേ?
പ്രജീഷ്, നിലവിൽ ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി പോലീസ് arrest ചെയ്തിരിക്കുന്ന പ്രതി നിസ്സാരക്കാരനല്ല, അപകടകാരിയായ ഒരു കുറ്റവാളി തന്നെയാണ് എന്നാണ്. കാരണം അയാൾ നേരത്തെയും ഇത്തരം ലൈംഗിക പീഡന കേസുകളിലൊക്കെ ഉൾപ്പെട്ട ആളാണ് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അപ്പോൾ അതുമാത്രമല്ല, അയാളിങ്ങനെ സ്വതന്ത്രനായി വിഹരിക്കുന്ന ഒരു ആൾ കൂടിയാണ്. തക്കം കിട്ടിയാൽ നമ്മൾ ഈ ആലുവയിലൊക്കെ കണ്ടതുപോലെയുള്ള ഒരു പ്രതി എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ അയാൾ അപകടകാരിയാണ്. തക്കം കിട്ടിയാൽ ഏത് രീതിയിലുള്ള അതിക്രമത്തിനും മുതിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ കർശനമായ വകുപ്പുകൾ മുൻകാല പശ്ചാത്തലം കൂടി ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് അയാൾക്കെതിരെ കർശനമായ വകുപ്പുകൾ ചുമത്തി അയാളെ ജയിലിലടയ്ക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇയാൾ ചെയ്ത കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പോലീസ് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്യും. ഏതായാലും രണ്ടാഴ്ച മുമ്പാണ് ഈ സംഭവം നടന്നത്.
അതായത് പിന്നെ അനന്തൻ, നമുക്ക് ഈ മറ്റേ നമ്മുടെ ഈ മുൻകാല കേസുകളെ കുറിച്ച് ഇദ്ദേഹത്തെ കുറിച്ചൊന്നും കാര്യമായി നമുക്കിപ്പോൾ അറിയില്ല.
ഈ അന്വേഷണം
കാരണം ഇനി അത് പോലീസാണ് വിശദീകരിക്കേണ്ടത്. നമുക്കൊരു പുകമറ, പക്ഷേ ഒരു വ്യക്തത ഇക്കാര്യത്തിൽ കൈവരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള കുറച്ച് ഒരുപാട് ചുരുളുകൾ അഴിയേണ്ട ചോദ്യങ്ങൾ ബാക്കിയാണ്. അതിനുത്തരം എന്തായാലും കമ്മീഷൻ നൽകും എന്ന് പറയപ്പെടുന്നു. എന്തായാലും അനന്തന് ഒരു കാര്യം വ്യക്തമല്ലേ? കാരണം ഒരു സാമൂഹ്യ വിപത്തിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നു എന്നത്. കാരണം പ്രത്യേകിച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു പശ്ചാത്തലമുള്ള ഒരാൾ, അങ്ങനെയെങ്കിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് എത്തപ്പെടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരം ലഭിക്കുന്ന ഒരു വലിയ ഒരു വമ്പൻ വിപത്തിനെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു അല്ലേ അനന്തൻ?
തീർച്ചയായിട്ടും വലിയ അപകടകാരിയെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത് വേണം ലഭിക്കുന്ന സൂചനകൾ വെച്ച് നമുക്ക് അനുമാനിക്കാൻ. മാത്രമല്ല, ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത് വലിയ ആശ്വാസമാണെന്നുണ്ടാക്കിയിരുന്നത്. കുഞ്ഞിന് ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല, കുഞ്ഞിന് സുരക്ഷിതയായിരുന്നു, അതൊക്കെ വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ കുഞ്ഞ് എങ്ങനെയാണ് ഈ കുഴിയിലേക്ക് എത്തിയത് എന്നുള്ളത് ദുരൂഹമായിരുന്നു. പോലീസ് ആ ഘട്ടത്തിൽ എടുത്ത ഒരു നിഗമനങ്ങളും ഈ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാത്തൊരു സ്ഥിതിയായിരുന്നു. കുഞ്ഞ് ഒറ്റയ്ക്ക് പോയതാണോ, കുഞ്ഞിനെ ഈ ബന്ധുക്കളിൽ തന്നെ ആരെങ്കിലും എടുത്ത് അവിടെ കൊണ്ട് കിടത്തിയതാണോ, അതല്ല മറ്റെന്തെങ്കിലും ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചതാണോ? പക്ഷെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ അത് എന്തിനാണ്, എന്തുകൊണ്ടാണ് കുഞ്ഞിനെ അവിടെ പെട്ടെന്ന് തന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് എന്നൊക്കെയുള്ള സംശയങ്ങൾ. അപ്പോൾ പോലീസിന് ലഭിച്ചിരുന്ന ഒരു വിവരങ്ങളും പൊരുത്തപ്പെടാത്തൊരവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് നിരന്തരമായി ഇതിന്റെ അന്വേഷണം, അത് നമുക്ക് പോലീസിനെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയിട്ടും അതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ വേണ്ടി തുടർച്ചയായ അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ പോലീസിന് നിർണായകമായ വിവരം ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള സൂചനയാണ് ലഭിക്കുന്നത്.